സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തക്ക് യേശു വെളിപ്പെടുത്തിയ 15 പ്രാർത്ഥനകൾ. വിശുദ്ധ ബ്രിജീത്തയെക്കുറിച്ച് ഒരു വാക്ക്. ബ്രിജിത്ത 1303 ജൂൺ 14-ന് സ്വീഡനിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. പിതാവിന്റെ നിർബന്ധപ്രകാരം 13 വയസ്സിൽ വിവാഹം കഴിച്ചു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ 8 മക്കളെ കൊടുത്ത് ദൈവം അവരെ അനുഗ്രഹിച്ചു. അതിൽ ഒരാളാണ് സ്വീഡനിലെ വിശുദ്ധ കാതറിൻ എന്നറിയപ്പെടുന്നത്. ഭർത്താവിന്റെ മരണശേഷം വിശുദ്ധ ജീവിതത്തിനായി സ്വയം സമർപ്പിച്ചു. 1373 ജൂലൈ 23-ന് റോമിൽ വച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1391 ഒക്ടോബർ 7-ന് ബ്രിജിത്തയെ ബോണിഫസ് ഒൻപതാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഈ പ്രാർത്ഥനകൾ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഔദ്യോഗികമായി അംഗീകരിച്ചതാണ്. നമ്മുടെ കർത്താവ് അതിദാരുണമായ പീഡാസഹനത്തിന്റെ വേളയിൽ എത്ര അടികൾ ശരീരത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ആകാംക്ഷയോടും ക്ഷമയോടും കൂടെ ദീർഘകാലം വിശുദ്ധ ബ്രിജിത്ത പ്രാർത്ഥിച്ചു. ഒടുവിൽ അവളുടെ ക്ഷമയുടെ പ്രതിഫലമെന്നോണം ഒരു ദിവസം റോമിലെ സെന്റ് പോൾ ദേവാലയത്തിലെ ചാപ്പലിൽ യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: എന്റെ ശരീരത്തിൽ ഞാൻ 5480 അടികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ അവയെ നീ ആദരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 15 സ്വർഗസ്ഥനായ പിതാവും 15 നന്മ നിറഞ്ഞ മറിയവും ഞാൻ നിന്നെ പഠിപ്പിച്ചുതരുന്ന ഈ 15 പ്രാർത്ഥനകളോട് ചേർത്ത് ഒരു വർഷം മുഴുവൻ ചൊല്ലുക. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നീ എന്റെ 5480 മുറിവുകളെയും ആദരിച്ചു കഴിഞ്ഞിരിക്കും. ഈ പീഡാനുഭവ പ്രാർത്ഥനകളിൽ ക്രിസ്തുവിന്റെ 7 അന്ത്യവചസ്സുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ശക്തിയേറിയ ഈ 15 പ്രാർത്ഥനകൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ ഒരു വർഷം തുടർച്ചയായി എല്ലാ ദിവസവും ചൊല്ലുന്നവർക്ക് നമ്മുടെ കർത്താവ് വിശുദ്ധ ബ്രിജിത്ത വഴി നൽകിയ 21 വാഗ്ദാനങ്ങൾ. 1. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആളിന്റെ പരമ്പരയിൽപ്പെട്ട 15 ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തുനിന്നും ഞാൻ മോചിപ്പിക്കും. 2. അവന്റെ പരമ്പരയിൽപ്പെട്ട 15 ആത്മാക്കളെ ദൈവപ്രസാദവരത്തിൽ സ്ഥിരപ്പെടുത്തി കാത്തുസൂക്ഷിക്കും. 3. അവന്റെ പരമ്പരയിൽപ്പെട്ട 15 പാപികൾ മാനസാന്തരപ്പെടും. 4. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആരായാലും അവർ പരിപൂർണതയുടെ ആദ്യപടി കരസ്ഥമാക്കും. 5. അവൻ നിത്യവിശപ്പിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നതിന് എന്റെ അമൂല്യ ശരീരവും നിത്യദാഹത്തിൽ നിന്നുള്ള രക്ഷക്കായി എന്റെ അമൂല്യ രക്തവും അവന്റെ മരണത്തിന് 15 ദിവസം മുമ്പ് ഞാൻ നൽകും. 6. അവന്റെ മരണത്തിന് 15 ദിവസം മുമ്പ് അവന്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ആഴമായ അനുതാപവും അവയെക്കുറിച്ച് പൂർണ്ണമായ അറിവും നൽകും. 7. അവന്റെ ശത്രുക്കൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ പ്രതിരോധമുയർത്തുകയും സഹായത്തിനായി എന്റെ വിജയക്കുരിശടയാളം അവന്റെ മുമ്പിൽ വയ്ക്കുകയും ചെയ്യും. 8. അവന്റെ മരണത്തിനു മുമ്പ് എന്റെ വത്സല മാതാവിനോടൊപ്പം ഞാൻ അവന്റെ അടുക്കൽ വരും. 9. ഞാൻ അവന്റെ ആത്മാവിനെ അത്യന്തം ദയോടെ സ്വീകരിച്ച് നിത്യസന്തോഷത്തിലേക്കു ആനയിക്കും.
10. അവിടേക്കു ആനയിച്ചതിനുശേഷം എന്റെ ദൈവിക ജലധാരയിൽ നിന്ന് അവന് ഒരു പ്രത്യേക ഔഷധം ഞാൻ നൽകും. ഈ പ്രാർത്ഥന ചൊല്ലാത്തവർക്ക് അത് നൽകപ്പെടില്ല. 11. 30 വർഷം മാരക പാപാവസ്ഥയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നാൽ പോലും ഭക്തിപൂർവം ഈ പ്രാർത്ഥനകൾ ചൊല്ലുകയോ ചൊല്ലാൻ നിയോഗം വയ്ക്കുകയോ ചെയ്താൽ അവന്റെ എല്ലാ പാപങ്ങളും കർത്താവ് ക്ഷമിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക. 12. ഞാൻ അവനെ കടുത്ത പ്രലോഭനങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കും. 13. ഞാൻ അവന്റെ പഞ്ചേന്ദ്രിയങ്ങളെ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. 14. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞാൻ അവനെ രക്ഷിക്കും. 15. നിത്യമരണത്തിൽ നിന്ന് അവന്റെ ആത്മാവിനെ ഞാൻ മോചിപ്പിക്കും. 16. ദൈവത്തിൽ നിന്നോ പരിശുദ്ധ കന്യകയിൽ നിന്നോ ചോദിക്കുന്നതെല്ലാം അവനു ലഭിക്കും. 17. അവന്റെ ജീവിതകാലം മുഴുവൻ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച ശേഷം അടുത്ത ദിവസം അവന്റെ മരണം വരുന്നുവെങ്കിൽ അവന്റെ ജീവൻ നീട്ടിക്കൊടുക്കപ്പെടും. 18. ഇത് ചൊല്ലുന്ന ഓരോ പ്രാവശ്യവും 100 ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. 19. മാലാഖമാരുടെ ഉന്നത ഗായക് സംഘത്തിൽ അവൻ ചേർക്കപ്പെടുമെന്ന് ഉറപ്പുനൽകുന്നു. 20. ഈ പ്രാർത്ഥന മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവർ തുടർച്ചയായ സന്തോഷത്തോടും യോഗ്യതയോടും കൂടെ നിത്യകാലത്തേക്ക് ജീവിക്കും. 21. ഈ പ്രാർത്ഥന ഇപ്പോൾ ചൊല്ലുന്നിടത്തും ഭാവിയിൽ ചൊല്ലാനിരിക്കുന്നിടത്തും ദൈവം തന്റെ കൃപകളോടെ സന്നിഹിതനായിരിക്കും. 15 പ്രാർത്ഥനകൾ. ഒന്നാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോനാഥ, അങ്ങേ സ്നേഹിക്കുന്നവർക്കു അനന്തമാധുര്യമേ, എല്ലാ ആനന്ദങ്ങളെയും ആഗ്രഹങ്ങളെയും വെല്ലുന്ന ദിവ്യാനന്ദമേ, എല്ലാ പാപികളുടെയും രക്ഷയും പ്രത്യാശയുമേ, മനുഷ്യരോടുകൂടി ഇരിക്കുന്നതിനേക്കാൾ വലിയ ആഗ്രഹം മറ്റൊന്നുമില്ലെന്നു തെളിയിച്ചുകൊണ്ട് കാലത്തിന്റെ പൂർത്തിയിൽ മനുഷ്യനായി അവതരിപ്പാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ ദൈവിക പദ്ധതിയനുസരിച്ച് അങ്ങയുടെ മനുഷ്യാവതാരത്തിന്റെ ആദ്യ നിമിഷം മുതൽ പ്രത്യേകിച്ച് അവിടുത്തെ പീഡാനുഭവവേളയിൽ അവിടുന്നനുഭവിച്ച എല്ലാ സഹനങ്ങളെയും ഓർക്കണമേ. ഓ കർത്താവേ, അങ്ങേ ശിഷ്യരുടെ കാലുകൾ കഴുകിക്കൊണ്ട് അവരോടുകൂടി കഴിച്ച അന്ത്യാത്താഴ സമയത്ത് അങ്ങേ ഏറ്റവും അമൂല്യമായ ശരീരരക്തങ്ങൾ അവർക്കു നൽകി അവരെ മധുരമായി ആശ്വസിപ്പിച്ചുകൊണ്ട് വരുവാനിരിക്കുന്ന കഷ്ടാനുഭവങ്ങളെ അറിയിക്കുകയും ചെയ്തുവെന്നോർക്കണമേ.
എന്റെ ആത്മാവ് മരണത്തോളം ദുഃഖത്തിലായിരിക്കുന്നു എന്നു പറഞ്ഞു അവിടുന്ന് ആത്മാവിലനുഭവിച്ച തീവ്രദുഃഖവും കയ്പും ഓർക്കണമേ. അവിടുത്തെ ക്രൂശിക്കുന്നതിനു മുമ്പ് അങ്ങേ മൃദുശരീരത്തിൽ അവിടുന്ന് സഹിച്ച ഭയവും തീവ്രവേദനയും അവിടുന്നോർക്കണമേ. രക്തവിയർപ്പിൽ കുളിച്ച് 3 പ്രാവശ്യം അവിടുന്ന് പ്രാർത്ഥിക്കുകയും അങ്ങേ ശിഷ്യൻ യൂദാസിനാൽ ഒറ്റിക്കൊടുക്കപ്പെടുകയും അവിടുന്ന് തിരഞ്ഞെടുത്തുയർത്തിയ ജനങ്ങളാൽ തന്നെ യുവത്വത്തിന്റെ ശോഭനഘട്ടത്തിൽ പാവനമായ പെസഹാക്കാലത്ത് അവിടുന്ന് ബന്ധിക്കപ്പെടുകയും കള്ളസാക്ഷികളാൽ കുറ്റം ചുമത്തപ്പെടുകയും 3 ന്യായാധിപന്മാരാൽ അന്യായമായി വിധിക്കപ്പെടുകയും ചെയ്തുവെന്നോർക്കണമേ. അവിടുത്തെ വസ്ത്രങ്ങൾ അപഹരിക്കപ്പെടുകയും പരിഹാസ്യവസ്ത്രങ്ങൾ ധരിപ്പിക്കപ്പെടുകയും മുഖവും കന്നുകളും മൂടിക്കെട്ടുകയും നികൃഷ്ടമായി അടിക്കുകയും മുൾക്കിരീടം അണിയിക്കുകയും അവിടുത്തെ കരങ്ങളിൽ ഞാങ്ങണ പിടിപ്പിക്കുകയും അടികളാൽ നുറുങ്ങപ്പെടുകയും നിഷ്ഠൂരമായി അവഹേളിക്കപ്പെടുകയും ചെയ്തുവെന്നോർക്കണമേ. അങ്ങയുടെ കുരിശിലെ പീഡാനുഭവത്തിനു മുമ്പ് അവിടുന്ന് സഹിച്ച എല്ലാ വേദനകളെയും സഹനങ്ങളെയും ഓർത്ത് എന്റെ മരണത്തിനു മുമ്പ് ഉത്തമ മനസ്താപത്തോടെ ആത്മാർത്ഥവും പരിപൂർണവുമായി ഞാൻ കുമ്പസാരിക്കുന്നതിനും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിനും അങ്ങനെ അവയ്ക്ക് പരിപൂർണ മോചനം ലഭിക്കുന്നതിനുമുള്ള അനുഗ്രഹം എനിക്ക് നൽകിയരുളണമേ. ആമേൻ. രണ്ടാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, മാലാഖമാരുടെ യഥാർത്ഥ സ്വാതന്ത്ര്യമേ, അത്യാനന്ദങ്ങളുടെ പറുദീസായേ, അവിടുത്തെ ശത്രുക്കൾ ഉഗ്രകോപമുള്ള സിംഹങ്ങളെപ്പോലെ അങ്ങേ വളഞ്ഞപ്പോൾ ആയിരക്കണക്കിനു അപമാനങ്ങൾ, തുപ്പൽ, പ്രഹരങ്ങൾ, മാരകമായ മുറിവുകൾ, മറ്റു കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതകൾ എന്നിവയാലെല്ലാം അങ്ങേ യഥേഷ്ടം പീഡിപ്പിച്ചപ്പോൾ അവിടുന്ന് സഹിച്ച ഭീതിയും ദുഃഖവും ഓർക്കണമേ. ഈ പീഡകളെയും അപമാനങ്ങളെയും പ്രതി ദൃശ്യവും അദൃശ്യവുമായ എന്റെ സകല ശത്രുക്കളിൽ നിന്നും ഞാൻ രക്ഷപ്പെടുന്നതിനും പുണ്യപരിപൂർണതയോടെ നിത്യരക്ഷ പ്രാപിക്കുന്നതിനും ഓ എന്റെ രക്ഷകാ, ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. മൂന്നാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, ആർക്കും വലയം ചെയ്യാനോ പരിമിതപ്പെടുത്താനോ കഴിയാത്ത സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ, അങ്ങു സർവത്തെയും സ്നേഹപൂർവം അടക്കിയിരിക്കുന്നു. യൂദന്മാർ അങ്ങേ തൃപ്പാദങ്ങളിലും തൃക്കൈകളിലും മുനയില്ലാത്ത ആണി അടിച്ചിടിച്ചു കേറ്റുമ്പോഴും പൈശാചിക കോപത്തിനു തൃപ്തിവരാതെ അവിടുത്തെ തിരുമുറിവുകളെ വേദനിപ്പിച്ചുകൊണ്ട് വിസ്താരപ്പെടുത്തുകയും വിവരിക്കാനാവാത്ത ക്രൂരതയോടെ അസ്ഥികളുടെ സ്ഥാനം തെറ്റിക്കുമാർ തിരുശരീരത്തെ കുരിശിൽ വച്ച് എല്ലാ വശങ്ങളിലേക്കും വലിച്ചുനീട്ടുകയും ചെയ്തപ്പോൾ അവിടുന്ന് അനുഭവിച്ച തീവ്രവേദന ഓർക്കണമേ. ഓ ഈശോയെ, കുരിശിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ സഹനത്തെ ഓർത്തുകൊണ്ട് അങ്ങയെ ഭയഭക്തിയോടെ സ്നേഹിക്കുവാനുള്ള കൃപ നൽകണമെന്ന് ഞാൻ യാചിക്കുന്നു. ആമേൻ. നാലാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങളുടെ പാപമുറിവുകൾ സുഖപ്പെടുത്തുന്നതിനുവേണ്ടി കുരിശിൽ ഉയർത്തപ്പെട്ട സ്വർഗീയ വൈദ്യ, അങ്ങയുടെ വേദനകൾ പോലെ മറ്റൊരു വേദനയും ഉണ്ടായിട്ടില്ലെന്ന് പറയുവാൻ തക്കവണ്ണം അങ്ങു അനുഭവിച്ച പീഡകളും അങ്ങേ സർവ്വ അവയവങ്ങളിലും അനുഭവിച്ച ബലക്ഷയത്തെയും അവിടുന്ന് ഓർക്കണമേ. അവിടുത്തെ തിരുമേനിയിൽ തിരുശിരസ് മുതൽ തൃപ്പാദം വരെ പീഡനം ഏൽക്കാത്തതായി ഒരു ഭാഗവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അങ്ങു എല്ലാ സഹനങ്ങളും മറന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്കുവേണ്ടി സ്വർഗീയ പിതാവിനോട്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഉപേക്ഷ കാണിച്ചില്ലല്ലോ. ഈ വലിയ കരുണയാലും ഈ സഹനത്തെ ഓർത്തും അവിടുത്തെ ഏറ്റവും കൈപേറിയ പീഡാനുഭവത്തിന്റെ ഓർമ്മ ഞങ്ങളിൽ പൂർണ്ണ മനസ്താപവും പാപങ്ങൾക്കു പൊറുതിയും നൽകാൻ ഇടയാകട്ടെ. ആമേൻ. അഞ്ചാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, നിത്യതേജസ്സിന്റെ കണ്ണാടിയെ അങ്ങേ ദൈവികതയുടെ വെളിച്ചത്തിൽ ധ്യാനിച്ചപ്പോൾ അങ്ങേ പരിശുദ്ധ പീഡാനുഭവത്തിന്റെ യോഗ്യതയാൽ രക്ഷിക്കപ്പെടുവാനിരിക്കുന്നവരെയും അതേസമയം തങ്ങളുടെ പാപകാഠിന്യത്താൽ നശിച്ചുപോകുവാനിരിക്കുന്ന നിരവധി പാപികളെയും മുൻകൂട്ടി കണ്ടപ്പോൾ അവിടുന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാരായ പാപികളെക്കുറിച്ച് ഏറ്റവും ദുഃഖത്തോടെ ആവലാതിപ്പെട്ടുവെന്നോർക്കണമേ. അങ്ങേ ഈ അഗാധമായ കരുണയും അനുകമ്പയും വഴിയായി, പ്രത്യേകിച്ച് അവിടുന്ന് നല്ല കള്ളനോട് നീ ഇന്നു എന്നോട്ടുകൂടെ പറുദീസായിൽ ആയിരിക്കും എന്നു പറഞ്ഞപ്പോൾ കാണിച്ച നന്മ വഴിയായി ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ഓ മാധുര്യമുള്ള ഈശോയെ, എന്റെ മരണസമയത്ത് എന്നോട് കരുണ കാണിക്കണമേ. ആമേൻ. ആറാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, ഏറ്റവും സ്നേഹമുള്ളവനും സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ രാജാവേ, അങ്ങേ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു നഗ്നനാക്കപ്പെട്ട് ഒരു സാധാരണ കുറ്റവാളിയെപ്പോലെ ബന്ധിച്ചു കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ അങ്ങേ കുരിശിൻ ചുവട്ടിൽ നിന്നിരുന്ന അവിടുത്തെ വാത്സല്യമാതാവ് ഒഴിച്ച് മറ്റെല്ലാ ബന്ധുക്കളും മിത്രങ്ങളും ഉപേക്ഷിച്ച് വേദനയിൽ തന്റെ വിശ്വസ്ത ശിഷ്യനായ യോഹന്നാനെ അങ്ങേ മാതാവിന് ഏൽപ്പിച്ചുകൊണ്ട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്നും യോഹന്നാനോട് മകനെ ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞ് പരസ്പരം ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവിടുന്ന് അനുഭവിച്ച കഠിനമായ മനോവേദന ഓർക്കണമേ. ഓ എന്റെ രക്ഷിതാവേ, അങ്ങേ ദിവ്യമാതാവിന്റെ ആത്മാവിൽ തുളച്ചുകയറിയ വ്യാകുലവാളിനാൽ ആത്മീയവും ശാരീരികവുമായ എന്റെ എല്ലാ ക്ലേശങ്ങളിലും അനർത്ഥങ്ങളിലും എന്നിൽ അലിവു തോന്നി എന്റെ എല്ലാ പരീക്ഷകളിലും വിശേഷിച്ച് മരണസമയത്തും എന്നെ സഹായിക്കണമെന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. ഏഴാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, അനുകമ്പയുടെ വറ്റാത്ത ഉറവയെ, അവിടുന്ന് കുരിശിൽ കിടന്നുകൊണ്ട് സ്നേഹത്തിന്റെ ആഴമായ അടയാളമായി എനിക്ക് ദാഹിക്കുന്നു എന്നരുളി ചെയ്തപ്പോൾ മനുഷ്യവംശത്തിന്റെ രക്ഷയെക്കുറിച്ചുള്ള ദാഹത്താലാണല്ലോ അവിടുന്ന് ക്ലേശിച്ചിരുന്നത്. ഓ എന്റെ രക്ഷകാ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളിലും പരിപൂർണതയ്ക്കായുള്ള ആഗ്രഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആളിക്കത്തിക്കുകയും ജഡികമോഹങ്ങളെയും ലൗകിക ആഗ്രഹങ്ങളുടെ അതിയായ ആവേശത്തെയും ഞങ്ങളിൽ നിന്നു അകറ്റുകയും ചെയ്യണമേ. ആമേൻ.
എട്ടാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, ഹൃദയങ്ങളുടെ മാധുര്യമേ, ആത്മാവിന്റെ ആനന്ദമേ, അവിടുന്ന് ഞങ്ങളോടുള്ള സ്നേഹത്താൽ കുരിശിൽ കിടന്ന് കയ്പുകലർത്തിയ ചൊറുക്കാരുചിച്ചപ്പോൾ അവിടുന്ന് അനുഭവിച്ച വ്യാകുലത്തെക്കുറിച്ച് ഞങ്ങളുടെ ആത്മാവിന് ആശ്വാസം നൽകുന്ന ദിവ്യ ഔഷധമായി അങ്ങേ അമൂല്യ ശരീരരക്തങ്ങൾ ഞങ്ങളുടെ ജീവിതകാലത്തിലും മരണനേരത്തിലും യോഗ്യതയോടെ സ്വീകരിക്കാനുള്ള കൃപ നൽകണമേ. ആമേൻ. ഒമ്പതാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, രാജകീയ പുണ്യമേ, മനസ്സിന്റെ ആനന്ദമേ, കോപവെറി പൂണ്ട യൂതന്മാരാൽ അപമാനിക്കപ്പെട്ട് അഗാധമായ ദുഃഖസമുദ്രത്തിൽ മുങ്ങി അവിടുന്ന് മരിക്കാറായപ്പോൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് എന്നു പറഞ്ഞപ്പോൾ അങ്ങു സഹിച്ച വേദന ഓർക്കണമേ. ഓ എന്റെ രക്ഷകാ, അങ്ങേ ഈ കഠിനവേദനയിലൂടെ ഞാനങ്ങയോട് യാചിക്കുന്നു, എന്റെ മരണനേരത്തെ വേദനയിലും ഭയത്തിലും എന്നെ ഉപേക്ഷിക്കരുതേ. ആമേൻ. പത്താം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, സർവത്തിന്റെയും ആദിയും അന്ത്യവുമായവനെ, ജീവനും പുണ്യവുമേ, ഞങ്ങളുടെ രക്ഷയ്ക്കുവേണ്ടി അങ്ങേ ഉള്ളങ്കാൽ മുതൽ ശിരസ്സുവരെ സഹനത്തിന്റെ അഗാധ ഗർത്തത്തിൽ വീണ് അവിടുന്നനുഭവിച്ച പീഡാധിക്യത്തെ ഓർക്കണമേ. അങ്ങയുടെ അതികഠോര തിരുമുറിവുകളെ പ്രതി അങ്ങേ സ്നേഹിക്കുന്നവർക്കു ലളിതവും വിശാലവുമായ അങ്ങേ കൽപ്പനകളെ നിർമ്മലമായ സ്നേഹത്തോടെ അനുസരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.
11-ാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, കരുണയുടെ അത്യഗാധ ഗർത്തമേ, അവിടുത്തെ അസ്ഥികളിലെ മജ്ജയിലേക്ക് തുളച്ചുകയറിയ മുറിവുകളെ ഓർത്ത് ഞാൻ യാചിക്കുന്നു. നികൃഷ്ടപാപിയായ അപരാധങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന എന്റെ നേരെ ന്യായമായ കോപത്താൽ എരിഞ്ഞിരിക്കുന്ന അങ്ങേ തിരുമുഖത്തിൽ നിന്ന് അങ്ങേ കോപം ശാന്തമാകുന്നതുവരെ പാപത്തിൽ നിന്ന് പിൻവലിച്ച് അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. ആമേൻ. 12-ാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, സത്യത്തിന്റെ കണ്ണാടിയെ, ഐക്യത്തിന്റെ പ്രതീകമേ, സ്നേഹത്തിന്റെ ഉറവിടമേ, അവിടുത്തെ ശിരസ്സു മുതൽ പാദം വരെ രക്തത്താൽ കുളിച്ച് അവിടുന്ന് അനുഭവിച്ച എണ്ണമില്ലാത്ത മുറിവുകളെ ഓർക്കണമേ. ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ കളങ്കമില്ലാത്ത ശരീരത്തിൽ സർവാംഗം അവിടുന്നനുഭവിച്ച വേദന എത്ര ദുസ്സഹം. മാധുര്യവാനായ ഈശോയെ, ഞങ്ങൾക്കുവേണ്ടി അങ്ങേക്ക് ചെയ്യുവാൻ പാടുള്ളതിൽ ചെയ്യാത്തതായി എന്താണുള്ളത്? അങ്ങേ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള സത്യസന്ധമായ ഓർമ്മയാൽ ഈ ഭയങ്കര സഹനത്തിന്റെ ഫലം എന്റെ ആത്മാവിൽ പുതുക്കുകയും നിത്യതയിൽ അങ്ങയെ ദർശിക്കുന്നതുവരെ ദിനംപ്രതി എന്റെ ഹൃദയത്തിൽ അങ്ങയോടുള്ള സ്നേഹം വർദ്ധിച്ചുവരികയും ചെയ്യട്ടെ. സ്വർഗത്തിലെ മാധുര്യവാനായ ഈശോയെ, എല്ലാ യഥാർത്ഥ നന്മകളുടെയും ആനന്ദത്തിന്റെയും ഭണ്ഡാരമായ അങ്ങയോടു അവ എനിക്ക് ലഭിക്കുവാൻ വേണ്ടി ഞാൻ യാചിക്കുന്നു. ആമേൻ. 13-ാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, ശക്തനും ധീരനും അജയ്യനുമായ ദിവ്യരാജാവേ, അവിടുത്തെ മാനസികവും ശാരീരികവുമായ ശക്തിയെല്ലാം പൂർണ്ണമായും ഇല്ലാതായപ്പോൾ അങ്ങേ തലചായ്ച്ച് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നു പറഞ്ഞപ്പോൾ അവിടുന്ന് അനുഭവിച്ച വേദനയെ ഓർക്കണമേ. ഈ കഠിന യാതനകളെയും ദുഃഖത്തെയും കുറിച്ച് എന്റെ മനസ്സ് അങ്ങേയറ്റം അസ്വസ്ഥവും എന്റെ ആത്മാവ് അങ്ങേയറ്റം മാനസിക വ്യഥയിലുമാകുന്ന എന്റെ മരണസമയത്ത് എന്റെ മേൽ കരുണയായിരിക്കണമെന്നു കർത്താവായ ഈശോയെ ഞാൻ അങ്ങയോട് യാചിക്കുന്നു. ആമേൻ. 14-ാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, പിതാവിന്റെ ഏകപുത്ര, ദിവ്യസത്തയുടെ തേജസ്സും പ്രതിരൂപവുമായവനെ, അവിടുന്ന് അങ്ങേ ആത്മാവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നിത്യപിതാവിനോട് പിതാവേ, അങ്ങേ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ലളിതവും വിനീതവുമായ പ്രാർത്ഥന ഓർക്കണമേ. അവിടുത്തെ ആസകലം മുറിയപ്പെട്ട ശരീരത്തോടും തകർക്കപ്പെട്ട അങ്ങേ ഹൃദയത്തോടും ഞങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടി തുറക്കപ്പെട്ട കരുണയുടെ ശരീരാന്തർഭാഗങ്ങളോടും കൂടെ അവിടുന്ന് മരിച്ചു. അവിടുത്തെ ഈ അമൂല്യമരണത്തിന്റെ യോഗ്യതയാൽ ഓ വിശുദ്ധന്മാരുടെ രാജാവേ, ലോകം, പിശാച്, ജഡം എന്നീ ത്രിവിധ ശത്രുക്കളോടുള്ള യുദ്ധത്തിൽ എന്നെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. അങ്ങനെ ലോകത്തിന് മരിച്ച് ഞാൻ അങ്ങയുടേതു മാത്രമായി ജീവിക്കാനിടയാകട്ടെ. എന്റെ മരണനേരത്ത് എന്നെ ഒരു തീർത്ഥാടകനായും തിരികെയെത്തുന്ന പരദേശിയായും കൈക്കൊള്ളണമെന്നും ഞാൻ യാചിക്കുന്നു. ആമേൻ. 15-ാം പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഓ ഈശോയെ, സത്യഫലസമ്പുഷ്ടമായ മുന്തിരിയെ, മുന്തിരി ചക്കിൽ വച്ചു ഞെരുക്കുമ്പോൾ മുന്തിരിച്ചാർ ധാരാളമായി പ്രവഹിക്കുന്നതുപോലെ അവിടുത്തെ തിരുശരീരത്തിൽ നിന്ന് ധാരാളമായി ഒഴുകിയ രക്തപ്രവാഹത്തെ ഓർക്കണമേ.
ഒരു പടയാളിയുടെ കുന്തത്താൽ പാർശ്വം തുറക്കപ്പെട്ടപ്പോൾ അങ്ങേ തിരുവിലാവിൽ നിന്ന് ഒറ്റത്തുള്ളി പോലും ശേഷിക്കാതെ രക്തവും വെള്ളവും മുഴുവനായി ചിന്തപ്പെട്ടുവല്ലോ. ഒടുവിൽ ഒരു കെട്ട് മീരാ കുരിശിന്റെ മുകളിലേക്ക് ഉയർത്തപ്പെട്ടതുപോലെ അവിടുത്തെ അസ്ഥികളിലെ മജ്ജ ഉണങ്ങിയതും ദിവ്യസത്ത ചിതറപ്പെട്ടതുമായ മൃതശരീരത്തെ കുരിശിൽ ഉയർത്തപ്പെട്ട് നശിപ്പിക്കപ്പെട്ടുവല്ലോ. ഈ കഠോര പീഡാസഹനത്തിന്റെയും വിലതീരാത്ത രക്തച്ചൊരിച്ചിലിനെയും പ്രതി എന്റെ മാധുര്യവാനായ ഈശോയെ, എന്റെ മരണവേദനയിൽ എന്റെ ആത്മാവിനെ അങ്ങു സ്വീകരിക്കണമെന്നു ഞാൻ യാചിക്കുന്നു. ആമേൻ. സമാപന പ്രാർത്ഥന. ഓ മാധുര്യവാനായ ഈശോയെ, മനസ്താപത്തിന്റെയും സ്നേഹത്തിന്റെയും കണ്ണുനീർ രാവും പകലും എന്റെ ഭക്ഷണമായി മാറുവാൻ എന്റെ ഹൃദയത്തെ കുത്തിമുറിപ്പെടുത്തണമേ. ഞാൻ പൂർണ്ണമായും അങ്ങേക്കുള്ളതായി തീർന്ന് എന്റെ ഹൃദയം അങ്ങേ നിത്യവിശ്രമസ്ഥാനവും എന്റെ സംഭാഷണം അങ്ങേ പ്രസാദിപ്പിക്കുന്നതുമായിരിക്കട്ടെ. അങ്ങനെ എന്റെ ജീവിതാന്ത്യത്തിൽ സ്വർഗം സ്വന്തമാക്കി അവിടെ അങ്ങയുടെ വിശുദ്ധരോടുകൂടെ അങ്ങയെ നിത്യവും സ്തുതിച്ചു വാഴ്ത്തുവാൻ എന്നെ യോഗ്യമാക്കണമേ. ആമേൻ. കത്തോലിക്കാ സഭയുടെ വിശ്വാസസത്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരു പരമ്പര തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ എല്ലാ എപ്പിസോഡുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അനേകരിലേക്ക് എത്തിക്കുന്നതിന് വീഡിയോകൾ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. സഭയുടെ സത്യവിശ്വാസ പ്രബോധനങ്ങൾ എല്ലാവരിലേക്കും പ്രത്യേകിച്ച് യുവതലമുറയിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും ദൈവത്തിന്റെ സുവിശേഷവേലയാണ് നിങ്ങൾ ചെയ്യുന്നത്. യേശു പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈശോമിശിഹായ്ക്കു സ്തുതിയായിരിക്കട്ടെ.